പ്രതിരോധം തീർത്തുകൊണ്ട് S D P ഐയുടെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ബഹുജന റാലി ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും. പ്രിയമുള്ളവരെ, കേരളത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധയാകർഷിച്ച വടകര തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ രാഷ്ട്രീയ വിഷയങ്ങൾക്കപ്പുറം വർഗീയ പരാമർശങ്ങളും വിഷലിപ്തമായ സോഷ്യൽ മീഡിയ മീഡിയ ഇടപെടലുകളും നടത്തിക്കൊണ്ട് രാജ്യത്തെ ജനവിഭാഗങ്ങളെ തമ്മിലടുപ്പിച്ച് രാഷ്ട്രീയ ലാഭം കൊയ്യാമെന്ന് കരുതുന്ന ഇവിടുത്തെ സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ പ്രതിരോധം തീർത്തുകൊണ്ട് S D P I സംഘടിപ്പിക്കുന്ന Social Democratic Party of India Kozhikode ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ബഹുജന റാലി ഇതാ ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ഇന്ത്യക്ക് തന്നെ മാതൃകയാവാൻ ഉതകുന്ന സാംസ്കാരിക രാഷ്ട്രീയ പൊന്മയുള്ള വടകര ജാതി രാഷ്ട്രീയ വിശ്വാസമതിലുകൾ ഇല്ലാതെ ജീവിക്കുന്ന ഏകതയുടെ കടത്തനാടിന്റെ മണ്ണിൽ വർഗീയ വിഷമിറക്കി രാഷ്ട്രീയ ലാഭം കൊയ്യാമെന്ന് കരുതുന്ന സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികളുടെ വൈകല്യത്തിനെതിരെ S D P I സംഘടിപ്പിക്കുന്ന ബഹുജന റാലി ഇതാ ഇതുവഴി കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും. പ്രിയമുള്ളവരെ, ഇന്ത്യക്ക് തന്നെ മാതൃകയാവാൻ ഉതകുന്ന രാഷ്ട്രീയ സാംസ്കാരിക പാരമ്പര്യമുള്ള കേരളത്തിന്റെ മണൽത്തരികളിൽ വടകരയുടെ മണ്ണ് ജാതി രാഷ്ട്രീയ വിശ്വാസമതിലുകൾക്കെതിരെയും ഏകതയോടെ ജീവിക്കുന്ന ജനവിഭാഗങ്ങളെ വർഗീയ വിഷമിറക്കി ഭിന്നിപ്പിച്ച് രാഷ്ട്രീയ ലാഭം കൊയ്യാമെന്ന് ഇവിടുത്തെ സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികൾ വ്യാമോഹിക്കുകയാണ്. അതിനെതിരെ പ്രതിരോധം തീർത്തുകൊണ്ട് S D P I സംഘടിപ്പിക്കുന്ന ബഹുജന റാലി ഇന്നിന്റെ സായന്തനത്തിൽ കടത്തനാടിന്റെ മണൽത്തരികൾക്ക് പുതുനാമ്പ് തീർക്കുകയാണ്. ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും. പ്രിയമുള്ളവരെ, കേരളത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധയാകർഷിച്ച വടകര തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ രാഷ്ട്രീയ വിഷയങ്ങൾക്കപ്പുറം വർഗീയ പരാമർശങ്ങളും സോഷ്യൽ മീഡിയ വിഷലിപ്തങ്ങളും ഇറക്കി വടകരയുടെ മണ്ണിലെ വർഗീയ വിഭജനം തീർക്കുന്ന സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ പ്രതിരോധം തീർക്കുവാൻ പ്രതിജ്ഞാബദ്ധമായ S D P ഐയുടെ ബഹുജന റാലി ഇന്നിന്റെ സായന്തനത്തിൽ ഇതാ ഇതുവഴി കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ തീർത്താലും.
പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പുതിയ സമൂഹത്തിന്റെ ജാതി മത ഭിന്നിപ്പിന്റെ രാഷ്ട്രീയ സമവാക്യങ്ങൾ ചെവിയിലേറ്റി കൊടുത്ത് വടകരയുടെ സൗഹൃദ പാരമ്പര്യ രാഷ്ട്രീയത്തിന് ഭിന്നിപ്പും വിദ്വേഷവും വിള്ളലുമേൽപ്പിക്കാനൊരുങ്ങുമ്പോൾ കരുതലും കാവലും ഒരുക്കുകയാണ് നമ്മുടെ ഉത്തരവാദിത്തമെന്ന് വിളിച്ചോതിക്കൊണ്ട് അവസാനിപ്പിക്കണം ഈ വർഗീയ ധ്രുവീകരണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രവർത്തകർ നടത്തുന്ന ഐതിഹാസികമായ മുന്നറിയിപ്പ് റാലി. ഇതാ ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നു. സാമൂഹ്യ രാഷ്ട്രീയത്തെ കലുഷിതമാക്കി മുതലെടുപ്പ് നടത്തുന്നവർക്കെതിരെ നിതാന്ത ജാഗ്രത വേണമെന്ന് ഓർമ്മപ്പെടുത്തി S D P I Kozhikode ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ബഹുജന റാലിയാണ് ഇതുവഴി കടന്നു വരുന്നത്. റാലിക്ക് സമാപനം കുറിച്ചുകൊണ്ട് കോട്ടപ്പറമ്പിൽ സംസ്ഥാന ജില്ലാ നേതാക്കളായ തുളസീധരൻ പള്ളിക്കൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് ജലീൽ സഖാഫി തുടങ്ങിയവർ സംബന്ധിക്കുന്നു. പ്രിയമുള്ളവരെ, പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പുതിയ സമൂഹത്തിന് ജാതി മത ഭിന്നിപ്പിന്റെ രാഷ്ട്രീയ സമവാക്യങ്ങൾ.
ഇവിടുന്ന് പോണ കുറച്ച് ഇറങ്ങിയിട്ട് മേലെ ഇരിക്കണം.
പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പുതിയ സമൂഹത്തിന് ജാതിമത ഭിന്നിപ്പിന്റെ രാഷ്ട്രീയ സമവാക്യങ്ങൾ ചെവിയിലേറ്റി കൊടുത്ത് വടകരയുടെ സൗഹൃദ പാരമ്പര്യ രാഷ്ട്രീയത്തിന് ഭിന്നിപ്പും വിദ്വേഷവും വെല്ലുവിളിപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ കരുതലും കാവലും ഒരുക്കുകയാണ് നമ്മുടെ ഉത്തരവാദിത്തമെന്ന് വിളിച്ചോതിക്കൊണ്ട് അവസാനിപ്പിക്കണം ഈ വർഗീയ ധ്രുവീകരണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ബഹുജന റാലിയാണ് ഈ വാഹനത്തിന് പിറകിലായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, സാമൂഹ്യ രാഷ്ട്രീയത്തെ കലുഷിതമാക്കി മുതലെടുപ്പ് നടത്തുന്നവർക്കെതിരെ നിതാന്ത ജാഗ്രത വേണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് S D P I Kozhikode ജില്ലാ കമ്മിറ്റിയുടെ ബഹുജന റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. റാലിക്ക് സമാപനം കുറിച്ചുകൊണ്ട് കോട്ടപ്പറമ്പിൽ നടക്കുന്ന സമാപന സമ്മേളനത്തിൽ S D P I സംസ്ഥാന ജില്ലാ നേതാക്കൾ സംബന്ധിക്കുന്നു. രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തെ ഏകാധിപത്യത്തിലേക്ക് ചുരുക്കിക്കെട്ടുന്ന ഫാസിസ്റ്റ് രാഷ്ട്രീയ കാല കാലഘട്ടത്തിൽ പിന്തിരിപ്പൻ അപകട രാഷ്ട്രീയ പ്രചരണങ്ങൾ വഴി വടകരയെ അശാന്തമാക്കുന്നവർക്കെതിരെ കരുതിയിരുന്ന് ജാഗ്രത കാണിക്കണമെന്ന് പൊതുജനത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് Social Democratic Party of India Kozhikode ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ബഹുജന റാലിയാണ് ഇതുവഴി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പുതിയ സമൂഹത്തിന് ജാതിമത ഭിന്നിപ്പിന്റെ രാഷ്ട്രീയ സമവാക്യങ്ങൾ ചെവിയിലേറ്റി കൊടുക്കുമ്പോൾ വടകരയുടെ സൗഹൃദ പാരമ്പര്യ രാഷ്ട്രീയത്തിന് ഭിന്നിപ്പിനും വിദ്വേഷത്തിന്റെയും വിള്ളലേൽപ്പിക്കാതിരിക്കുമ്പോൾ കരുതലും കാവലും ഒരുക്കുകയാണ് നമ്മുടെ ഉത്തരവാദിത്തമെന്ന് വിളിച്ചോതിക്കൊണ്ട് അവസാനിപ്പിക്കണം ഈ വർഗീയ ധ്രുവീകരണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ബഹുജന റാലിയാണ് ഈ വാഹനത്തിന്റെ പിറകിലായി കടന്നു വരുന്നത്. സാമൂഹ്യ രാഷ്ട്രീയത്തെ കലുഷിതമാക്കി മുതലെടുപ്പ് നടത്തുന്നവർക്കെതിരെ നിതാന്ത ജാഗ്രത വേണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് S D P I Kozhikode ജില്ലാ കമ്മിറ്റി നടത്തുന്ന ബഹുജന റാലി ഈ വഴിയിലൂടെ കടന്നു വരുന്നു. റാലിക്ക് സമാപനം കുറിച്ചുകൊണ്ട് കോഴിക്കോട് വടകര കോട്ടപ്പറമ്പിൽ നടക്കുന്ന സമാപന സമ്മേളനത്തിൽ സംസ്ഥാന ജില്ലാ നേതാക്കൾ സംബന്ധിക്കുന്നു. രാജ്യത്തിന്റെ ജനാധിപത്യ പാരമ്പര്യത്തെ ഏകാധിപത്യത്തിലേക്ക് ചുരുക്കിക്കെട്ടുന്ന ഫാസിസ്റ്റ് രാഷ്ട്രീയ കാലത്ത് പിന്തിരിപ്പൻ അപകട രാഷ്ട്രീയ പ്രചരണങ്ങൾ വഴി വടകരയെ അശാന്തരാക്കുന്നവരെ കരുതിയിരിക്കണമെന്ന് ജാഗ്രത കരുതിയിരിക്കണമെന്നും ജാഗ്രത കാണിക്കണമെന്നും പൊതുജനങ്ങളോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് Social Democratic Party of India Kozhikode ജില്ലാ കമ്മിറ്റി നടത്തുന്ന ബഹുജന റാലിയാണ് ഈ വാഹനത്തിന് പിറകിലായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മേലങ്കിയണിഞ്ഞ് പുതിയ സമൂഹത്തിന് ജാതിമത ഭിന്നിപ്പിന്റെ രാഷ്ട്രീയ സമവാക്യങ്ങൾ ചെവിയിലേറ്റി കൊടുത്ത് വടകരയുടെ സൗഹൃദ രാഷ്ട്രീയ പാരമ്പര്യത്തെ ഭിന്നിപ്പിനും വിദ്വേഷത്തിനും വിള്ളലേൽപ്പിക്കാതിരിക്കുമ്പോൾ കരുതലും കാവലും ഒരുക്കുകയാണ് നമ്മുടെ ഉത്തരവാദിത്തമെന്ന് വിളിച്ചോതിക്കൊണ്ട് അവസാനിപ്പിക്കണം ഈ വർഗീയ ധ്രുവീകരണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ബഹുജന റാലിയാണ് ഇതുവഴി കടന്നു വരുന്നത്. സാമൂഹ്യ രാഷ്ട്രീയത്തെ കലുഷിതമാക്കി മുതലെടുപ്പ് നടത്തുന്നവർക്കെതിരെ നിതാന്ത ജാഗ്രത വേണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് S D P I Kozhikode ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ബഹുജന റാലിയാണ് ഇതുവഴി കടന്നു വരുന്നത്. റാലിക്ക് സമാപനം കുറിച്ചുകൊണ്ട് കോട്ടപ്പറമ്പിൽ സംസ്ഥാന ജില്ലാ നേതാക്കൾ സംബന്ധിക്കുന്ന പൊതുസമ്മേളനത്തിലേക്കും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ക്ഷണിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ജനാധിപത്യ പാരമ്പര്യത്തെ ഏകാധിപത്യത്തിലേക്ക് ചുരുക്കിക്കെട്ടുന്ന ഫാസിസ്റ്റ് രാഷ്ട്രീയ കാലത്തെ പിന്തിരിപ്പൻ അപകട രാഷ്ട്രീയ പ്രചരണങ്ങൾ വഴി വടകരയെ അശാന്തരാക്കുന്നവരെ കരുതിയിരിക്കണമെന്ന് ജാഗ്രത കാണിക്കണമെന്ന് പൊതുജനത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് Social Democratic Party of India Kozhikode ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ബഹുജന റാലിയാണ് ഇതുവഴി കടന്നു വരുന്നത്. പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ മേലങ്കി സ്വയം എടുത്തണിഞ്ഞ് പുതിയ സമൂഹത്തിന് ജാതിമത ഭിന്നിപ്പിന്റെ രാഷ്ട്രീയ സമവാക്യങ്ങൾ ചെവിയിലേറ്റി കൊടുത്തുകൊണ്ട് വടകരയുടെ സൗഹൃദ രാഷ്ട്രീയ പാരമ്പര്യത്തിന് ഭിന്നിപ്പും വിദ്വേഷവും വിള്ളലുമേൽപ്പിക്കാതെ വരുമ്പോൾ കരുതലും കാവലും ഒരുക്കുകയാണ് നമ്മുടെ ഉത്തരവാദിത്തമെന്ന് വിളിച്ചോതിക്കൊണ്ട് അവസാനിപ്പിക്കണം ഈ വർഗീയ ധ്രുവീകരണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് S D P I Kozhikode ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ബഹുജന റാലിയാണ് ഈ വാഹനത്തിന്റെ പിറകിലായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ, പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ മേലങ്കി സ്വയമെടുത്തണിഞ്ഞ് പുതിയ സമൂഹത്തിന് ജാതിമത ഭിന്നിപ്പിന്റെ രാഷ്ട്രീയ സമവാക്യങ്ങൾ ചെവിയിലേറ്റി കൊടുത്ത് വടകരയുടെ സൗഹൃദ പാരമ്പര്യ രാഷ്ട്രീയത്തിന് ഭിന്നിപ്പും വിദ്വേഷവും വിള്ളലുമേൽപ്പിക്കാതെ വരുമ്പോൾ കരുതലും കാവലും ഒരുക്കുകയാണ് നമ്മുടെ ഉത്തരവാദിത്തമെന്ന് വിളിച്ചോതിക്കൊണ്ട് അവസാനിപ്പിക്കണം ഈ വർഗീയ ധ്രുവീകരണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് Social Democratic Party of India Kozhikode ജില്ലാ കമ്മിറ്റി നടത്തുന്ന ബഹുജന റാലിയാണ് ഈ വാഹനത്തിന് പിറകിലായി കടന്നു വരുന്നത്. സാമൂഹ്യ രാഷ്ട്രീയത്തെ കലുഷിതമാക്കി മുതലെടുപ്പ് നടത്തുന്നവർക്കെതിരെ നിതാന്ത ജാഗ്രത വേണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് S D P I Kozhikode ജില്ലാ കമ്മിറ്റിയുടെ ബഹുജന റാലിയാണ് ഇതുവഴി കടന്നു വരുന്നത്. റാലിക്ക് സമാപനം കുറിച്ചുകൊണ്ട് കോട്ടപ്പറമ്പിൽ സംസ്ഥാന ജില്ലാ നേതാക്കൾ സംബന്ധിക്കുന്ന പൊതുസമ്മേളനത്തിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ജനാധിപത്യ വിശ്വാസികളെയും സ്നേഹാദരം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. രാജ്യത്തിന്റെ ജനാധിപത്യ പാരമ്പര്യത്തെ ഏകാധിപത്യത്തിലേക്ക് ചുരുക്കിക്കെട്ടുന്ന ഫാസിസ്റ്റ് രാഷ്ട്രീയ കാലത്ത് പിന്തിരിപ്പൻ അപകട രാഷ്ട്രീയ പ്രചരണങ്ങൾ വഴി വടകരയെ അശാന്തരാക്കുന്നവരെ കരുതിയിരിക്കണമെന്നും ജാഗ്രത കാണിക്കണമെന്നും പൊതുജനങ്ങളോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് Social Democratic Party of India Kozhikode ജില്ലാ കമ്മിറ്റി നടത്തുന്ന ബഹുജന റാലിയാണ് ഈ വാഹനത്തിന് പിറകിലായി കടന്നു വരുന്നത്.
സ്നേഹമുള്ളവരെ, കടത്തനാടിന്റെ രാഷ്ട്രീയ പ്രതിബദ്ധതയ്ക്ക് കളങ്കമായി പതിറ്റാണ്ടുകളോളം പുകഞ്ഞുനിന്ന കലാപങ്ങളുടെയും നീറുന്ന ഓർമ്മകൾ മറക്കാൻ ശ്രമിക്കുന്ന പഴയ തലമുറയെയും ഇത്തരം മലീമസമായ മനസ്സിനെ പരിചയമില്ലാത്ത വടകരയുടെ പുതിയ തലമുറയെയും ഇനിയും അസ്വസ്ഥതപ്പെടുത്താൻ പാരമ്പര്യ രാഷ്ട്രീയക്കാർ അധികാര കൊതിമൂത്ത് വ്യാമോഹിക്കുമ്പോൾ അതിനെതിരെ പ്രതിരോധം തീർക്കുവാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എസ് ഡി പി ഐയുടെ ബഹുജന റാലി ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ഇന്നിന്റെ സായന്തനത്തിൽ വടകരയുടെ തെരുവീഥികൾക്ക് പുളകച്ചാത്തി തീർത്തുകൊണ്ട് എസ് ഡി പി ഐയുടെ ഐതിഹാസികമായ ബഹുജന റാലി ഇതാ ഇതുവഴി കടന്നു വരികയാണ്. ഇത്തരം മലീമസമായ മനസ്സിനെ പരിചയമില്ലാത്ത വടകരയുടെ മണ്ണിൽ വർഗീയ വിഷമിറക്കി രാഷ്ട്രീയ ലാഭം കൊയ്യാമെന്ന് വ്യാമോഹിക്കുന്ന സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികളെ തുറന്നു കാണിച്ചുകൊണ്ട് നമ്മുടെ ജാഗ്രതയാണ് സ്വാതന്ത്ര്യത്തിന്റെ വിലയെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എസ് ഡി പി ഐ സംഘടിപ്പിക്കുന്ന ബഹുജന റാലി ഇതാ ഇതുവഴി കടന്നു വരികയാണ്.
പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മേലങ്കി സ്വയം എടുത്തെറിഞ്ഞ് പുതിയ സമൂഹത്തിന് ജാതിമത ഭിന്നിപ്പിന്റെ രാഷ്ട്രീയ സമവാക്യങ്ങൾ ചെവിയിലോതി കൊടുത്തുകൊണ്ട് വടകരയുടെ സൗഹൃദ രാഷ്ട്രീയ പാരമ്പര്യത്തിന് ഭിന്നിപ്പും വിദ്വേഷവും വിള്ളലുമേൽപ്പിക്കാനൊരുങ്ങുമ്പോൾ കരുതലും കാവലും ഒരുക്കുകയാണ് നമ്മുടെ ഉത്തരവാദിത്തമെന്ന് വിളിച്ചോതിക്കൊണ്ട് അവസാനിപ്പിക്കണം ഈ വർഗീയ ധ്രുവീകരണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സോഷ്യൽ ഡെമോക്രാറ്റിക്.